ഓക്കെ.
സഹസ്രാര മെഡിറ്റേഷനിൽ ഒരു വൈറ്റ് ലൈറ്റ് കാണുന്നുണ്ട്, അത് പറയാൻ മറന്നുപോയി.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഞാൻ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച പിന്നെ ആയിട്ട് ഈ വൈറ്റ് ലൈറ്റ് ഭയങ്കര ബ്രൈറ്റായി ബ്രൈറ്റായി വന്നു.
ഉം.
ഇടയ്ക്ക് നല്ല ഇൻറ്റൻസ് ആയിട്ട് ഇങ്ങനെ ഒരു ടോർച്ച് ലൈറ്റ് അടിക്കുന്ന പോലെ വന്നു പോകും.
ഉം.
അല്ലാത്തപ്പോഴൊക്കെ ഫുൾ ഇങ്ങനെ ചുറ്റും വൈറ്റ് ലൈറ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം ഓക്കെ ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ചെയ്യാ ലൈക്ക് അത്.
ഉം. ഹലോ.
അപ്പോൾ ഞാൻ ഓക്കെ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു കുറേ. അപ്പോൾ പിന്നെ അതിന് ശേഷം ഫുള്ള് സഹസ്രാര മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ വൈറ്റും ഗോൾഡൻ ലൈറ്റും മാത്രമേ എനിക്ക് കാണലുള്ളൂ.
ഉം.
പിന്നെ ഉറങ്ങാൻ നേരമൊക്കെ നല്ല എന്താ പറയുക, കണ്ണടച്ച് കഴിഞ്ഞാൽ കുറേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേക്കും ഒരു വൈറ്റ് ലൈറ്റാണ്.
ഉം.
അപ്പോൾ ഉറങ്ങാൻ കുറച്ച് പ്രശ്നം, ഉറങ്ങുന്നതിന് ബുദ്ധിമുട്ടല്ല, ഈ വൈറ്റ് ലൈറ്റ് ഇങ്ങനെ ഇരിക്കുന്നു. അത് ചോദിക്കാൻ വേണ്ടി ഞാൻ സാറിനെ രണ്ട് രണ്ട് മൂന്നാഴ്ച രണ്ട് കഴിഞ്ഞ ആഴ്ച വിളിച്ചു, അതിന് മുമ്പത്തെ ആഴ്ചയും വിളിച്ചിരുന്നു, കിട്ടിയില്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ പിന്നെ അത് നിർത്തിയിട്ട് പിന്നെ ആജ്ഞ ആജ്ഞാചക്ര തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് മെഡിറ്റേഷൻ ചെയ്യുകയാണ്. അപ്പം അതൊന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉം. അപ്പോഴ അപ്പോഴെങ്ങനെയുണ്ട്?
ആ മനസ്സിലായില്ല.
ആജ്ഞാചക്രത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ എന്താ വരുന്നത്, സംഭവിക്കുന്നത്?
അത് വയലറ്റ് പർപ്പിൾ അതൊക്കെ തന്നെ കാണും.
ഉം.
പിന്നെ ഇടയ്ക്ക് വൈറ്റ് ലൈറ്റും കാണുന്നുണ്ട്. ഇപ്പോൾ ഗോൾഡൻ അപ്പം കാണുന്നില്ല.
ഉം. ഉം. ഉം.
സഹസ്രാര ചെയ്യുമ്പോഴാണ് ഇതെല്ലാം കാണല്.
ഉം.
അപ്പം ഞാനൊന്ന്
മുകളിലേക്ക് മുകളിലേക്കാണ് നമ്മൾ ചെയ്തു പോകേണ്ടത്. ലൈറ്റ് കണ്ടോട്ടെ, അത് അടുത്ത ഇതിലേക്ക് പോവും, അടുത്ത അനുഭവത്തിലേക്ക് പോവും.
ആ അപ്പം ആ ഓക്കെ ഓക്കെ.
അങ്ങനെ അങ്ങനെ.
പിന്നെ ഉറങ്ങുമ്പോൾ ഈ വൈറ്റ് ലൈറ്റ് തന്നെ എപ്പോഴും ഇങ്ങനെ ലൈറ്റ് കത്തിച്ചിട്ടേക്കുന്ന പോലെ ഉണ്ട്.
ഉം. വരും, അതൊക്കെ വരും. അതൊക്കെ വരാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്.
ആ കുഴപ്പമില്ലല്ലേ?
ഉം. ആ അങ്ങനെ തന്നെയാണ് അത്. അതിന്റെ ശോഭ കൂടിക്കൂടി വരും.
ഓക്കെ.
പിന്നെ അത് ചന്ദ്രനെ കാണും. അതൊക്കെ യോഗിക് സിമ്പിൾസ് ആണ്.
ഉം ഉം ഉം.
അത് ഓരോ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. നാഡികൾ പിന്നെ ഉണർന്നു വരുന്നതിനനുസരിച്ച് പുതിയ പുതിയ ലെവലിലേക്ക് എത്തും
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഓ ശരി ശരി.
കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ആ നമ്മൾ നമ്മളാകെ ശ്രദ്ധിക്കേണ്ടത് മനസ്സ് ശാന്തമാവുന്നുണ്ടോ ഓരോ ദിവസവും കഴിയും തോറും,
ആ ഓക്കെ. ആ ആ
ആനന്ദം അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ,
ആ അതൊക്കെ ഉണ്ട്, ഒരു പീസ് നന്നായിട്ടുണ്ട്.
ആ, അതാണ് നമ്മൾ നോക്കേണ്ടത്.
ഉം ഉം ഉം.
മറ്റതൊക്കെ എന്ത് കാണുന്നു, എന്ത് കണ്ടാലും എന്ത് കണ്ടില്ലെങ്കിലും അത് വിഷയമല്ലല്ലോ.
Okay okay.
നമ്മൾ ചെയ്യുന്നത് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നത് മനസ്സിന് ശാന്തിയും സമാധാനവും ആത്യന്തികമായിട്ട് ആനന്ദവും കിട്ടാൻ വേണ്ടിയാണല്ലോ.
ഓ
അപ്പൊ അത് കിട്ടുന്നുണ്ടോ നോക്കുക, അങ്ങനെ തുടരുക.
ഉം. Okay okay.
ഉം.
ആ പിന്നെ ഒരു ഡൗട്ടുണ്ട് സാർ. അതൊരു എന്താ പറയുക, ഈ പുറത്തെല്ലാം പോയി കഴിയുമ്പോഴത്തേന് ഫുൾ അങ്ങ് വീക്ക്നെസ് ആയിട്ട് വരിക. ഇപ്പോൾ ഓറ എന്തെങ്കിലും പ്രൊട്ടക്ട് ചെയ്യാൻ പ്രൊട്ടക്ട് ചെയ്യാൻ എന്തെങ്കിലും.
അതല്ല, അത് ഈ ധ്യാനം പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവണം.
ഉം.
pranayama പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് മനസ്സിനും അതിനനുസരിച്ച് ശക്തി ഉണ്ടാവും.
ഉം.
ധ്യാനം മാത്രം പ്രാക്ടീസ് ചെയ്യുന്നവർ കുറച്ച് വൾണറബിൾ ആവും.
ഓ ഓക്കെ ഓക്കെ.
ഏ കേട്ടോ.
ഞാൻ സങ്ക
ഏ കേട്ടില്ല.
ആവും.
കേട്ടില്ല, ഒന്നും കേട്ടില്ല.
ഞാനിങ്ങനെ സങ്കല്പം വെച്ചിട്ട് പോകും, ഈ ചുറ്റും ഇങ്ങനെ ഒരു പ്രഭാവലയം പോലെ.
ആ ആ
അതൊരു വൺ അവർ ഒക്കെ വരെ കുഴപ്പമില്ലാതെ നിൽക്കും. പിന്നെ പിന്നെ ഭയങ്കര ഉറക്കം വരിക, ക്ഷീണം, എങ്ങനെയും വീട്ടിൽ വന്ന് കുളിച്ചാൽ മതി, കുളിച്ച് കഴിഞ്ഞാൽ ശരിയാവത്തുള്ളൂ.
ഉം, ഉം. അതാണ് അതാണ് നിങ്ങൾ കുറച്ച് pranayama കൂടി എവിടെന്നെങ്കിലും പഠിച്ച് പ്രാക്ടീസ് ചെയ്യും.
ആ ഓക്കെ.
എന്നാലേ ആത്മധൈര്യം എന്ന് പറയില്ലേ, മനസ്സും കുറ- ഇതിനനുസരിച്ച് നമ്മൾ നാഡീവ്യൂഹങ്ങളും ശരീരവും ഒക്കെ ഇതിനനുസരിച്ച് നമ്മൾ ശക്തിപ്പെടേണ്ടതുണ്ട്. മനസ്സിലായോ?
ഓക്കെ ഓക്കെ മനസ്സിലായി.
ഈ ധ്യാനം മാത്രം ചെയ്തു പോകുന്നവർ പെട്ടെന്ന് മൈൻഡ് അവരുടെ ഇതുപോലെ വൾണറബിൾ ആവുക,
ഓക്കെ ഓക്കെ.
നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ
മനസ്സിലായി മനസ്സിലായി.
ദുർബലമാവും. മനസ്സിങ്ങനെ നേർത്ത് നേർത്ത് വരികയല്ലേ.
ആ ഓക്കെ ഓക്കെ.
ഉം.
ആ ഓക്കെ, ഇത്രയേ ഉള്ളൂ സാർ. ശരി ശരി, thank you sir.
Okay. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ. നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ ഏഴ് മുപ്പത് മുതൽ ഒമ്പത് മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.